തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെയും ഭൂമിത്ര സേന ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ശുചിത്വ സർവേയുടെയും ശുചിത്വ ഓഡിറ്റിന്റെയും റിപ്പോർട്ട് കൈമാറി. ശിശുദിനത്തിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ഹരിതസഭയിൽ വെച്ചാണ് പ്രസിഡന്റ് വി കെ ബാവയ്ക്ക് എൻ എസ് എസ് വിദ്യാർത്ഥികൾ റിപ്പോർട്ട് കൈമാറിയത്. നീലേശ്വരം ബ്ലോക്കിലെ തൃക്കരിപ്പൂർ, വലിയപറമ്പ, ചെറുവത്തൂർ, പടന്ന, പിലിക്കോട്, കയ്യൂർ, ചീമേനി പഞ്ചായത്തുകളിലും നീലേശ്വരം മുനിസിപ്പാലിറ്റിയിലും ഉൾപ്പെട്ട അറുന്നൂറ്റി എഴുപത്തിയാറ് വീടുകളിലാണ് ഒക്ടോബർ മാസത്തെ അവധി ദിനങ്ങളിൽ കുട്ടികൾ ശുചിത്വ ഓഡിറ്റ് നടത്തിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരേണ്ട കാര്യങ്ങളാണ് റിപ്പോർട്ട് രൂപത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് കുട്ടികൾ സമർപ്പിക്കുന്നത്. മറ്റ് പഞ്ചായത്തുകൾക്കും ജില്ലാ ശുചിത്വ മിഷൻ, ഹരിത കേരള മിഷൻ എന്നിവയുടെ പ്രതിനിധികൾക്കും റിപ്പോർട്ട് വരും ദിവസങ്ങളിൽ കൈമാറും. School N S S programme officer V K Rajesh, Bhoomithra Sena coordinator T Sujitha, P T A vice president M Rajeesh Babu, N S S volunteer secretary Suhana Raj എന്നിവർ റിപ്പോർട്ട് കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുത്തു.